ജ്ഞാനമില്ലായ്മയുടെ ദാരിദ്ര്യം നമ്മൾ മാത്രം പങ്കിടുന്നു. ആ ജ്ഞാനമില്ലായ്മ നമ്മളെ അങ്ങേയറ്റം നിസ്സഹായരാക്കുന്നു. അത് പരിഹരിക്കാൻ, അതുകൂടിയാണ് അതിൻ്റെ അർത്ഥം. അത് പരിഹരിക്കാൻ നിങ്ങൾ പുസ്തകങ്ങളിലേക്ക് ചെല്ലുക. അതെന്തൊരാനന്ദമാണ്. കുമാരനാശാൻ പറയുന്നത് പോലെ ബോധവുമാർന്ന മോദവും എന്നാ പറയുന്നത്. ജ്ഞാനമുണ്ടായി, സന്തോഷവും. ഇങ്ങനെ ജ്ഞാന സന്തോഷങ്ങളുടെ സമ്മിശ്ര ഭാവങ്ങൾ അനുഭവിക്കുക എന്ന വലിയ ഒരു കാര്യമാണ് ഈ പുസ്തകങ്ങളിലൂടെ കടന്നു ചെന്ന് നാം സാധിക്കുന്നത്. ഇവിടെ അനിൽ രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ പുസ്തകം വായിക്കുന്നതുകൊണ്ട് എന്താ കാര്യം? അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജന്മം മാത്രമേ ജീവിക്കാനാകുമായിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ വായിക്കുമ്പോൾ ആ കഥാപാത്രങ്ങളുടെ ജന്മം കൂടി ഞാൻ ജീവിക്കുന്നു. എനിക്ക് എൻ്റെ ലോകത്തിലെ അനുഭവങ്ങളെ ഉണ്ടാകുമായിരുന്നുള്ളൂ. പല ലോകങ്ങളിലെ അനുഭവങ്ങൾ ഈ പുസ്തകത്തിലൂടെ എൻ്റെ അനുഭവമായി തീരുന്നു. ഞാൻ ഞാനായി ചുരുങ്ങിപ്പോകുമായിരുന്നു. ഞാൻ പലരായി വളരുന്നതിൻ്റെ പിന്നിൽ ഈ പുസ്തകം ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരു നോവൽ വായിക്കുന്നത്.